പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി ദർശനം കാത്ത് ലക്ഷക്കണക്കിന് ഭക്തർ. ശബരിമല സന്നിധാനത്തും പരിസരത്തും ഭക്തജനപ്രവാഹം. ഒന്നര ലക്ഷത്തിലധികം ഭക്തർ മകരവിളക്ക് ദർശനത്തിന് സന്നിധാനത്ത് മാത്രമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. മകരജ്യോതി ദർശിക്കാൻ പത്ത് വ്യൂ പോയിന്റുകളാണുള്ളത്. സന്നിധാനത്ത് നിന്ന് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളുമായി ശ്രീകുമാർ.
ദിവ്യ, കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ പരമാവധി ഭക്തരെ ഈ ഈ മകരവിളക്ക് കാണുന്നതിന് വേണ്ടിയുള്ള സ്ഥലങ്ങളിലേക്ക് നീക്കുകയാണ് പോലീസും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും. ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ പാണ്ടിത്താവളം അതുപോലെയുള്ള ഏതാണ്ട് പത്തോളം പോയിന്റുകളിലാണ് ഈ മകരവിളക്ക് കാണുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷിതമായും സുഗമമായും ഒക്കെ മകരവിളക്ക് കാണുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര പരിസരത്തു നിന്ന് മാറിയാണ് ഈ മകരവിളക്ക് കാണുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഈ പരിസരത്ത് തീർത്ഥാടകർ പിരിവച്ചിരുന്ന മുഴുവൻ തീർത്ഥാടകരെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ള മണിക്കൂറുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഭക്തലക്ഷങ്ങൾ. ഇവിടെ തന്നെ ഏതാണ്ട് ലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ സന്നിധാനത്തും പരിസര പ്രദേശത്തും തമ്പടിച്ചിരിക്കുന്നത്. അവർ രണ്ടു മൂന്ന് ദിവസമായി ഇവിടെ വന്നവരാണ്. ഇനി ദർശനത്തിന് ശേഷം, അതായത് മകരവിളക്ക് കണ്ടതിന് ശേഷം മാത്രമേ അവർ മടങ്ങിപ്പോവുകയുള്ളൂ. അതോടൊപ്പം തന്നെ പൊന്നമ്പല മേട്ടിൽ തെളിയുന്ന മകരവിളക്കും ആകാശത്ത് തെളിയുന്ന ദിവ്യ നക്ഷത്രവും അത് അത് തന്നെയാണ്. അപ്പോൾ കൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതൊക്കെ അത് അത്യപൂർവമായ ഒരു കാഴ്ചയാണ് നമുക്ക് ആ സമയത്ത് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഷങ്ങളായുള്ള, അതായത് കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷമുള്ള കാത്തിരിപ്പായിരുന്നു ഈ ഭക്തന്മാർ ഈ മകരവിളക്ക് കാണുന്നതിനും. അങ്ങനെ സുഗമമായ ഒരു തീർത്ഥാടന കാലം, പരാതിരഹിതമായ ഒരു തീർത്ഥാടന കാലം, സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മകരവിളക്ക്, അതായത് മകരവിളക്ക് ദർശിച്ചതിന് ശേഷം ദീപാരാധനയ്ക്ക് ശേഷം മാത്രമേ ഭക്തരെ പതിനെട്ടാം പടി കയറാൻ അനുവദിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പമ്പയിൽ നിന്നും ഭക്തരെ മല കയറാൻ അനുവദിക്കുന്നില്ല. പതിനൊന്നരയ്ക്ക് ശേഷം, ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് ശേഷം തന്നെ മലകയറ്റം പരമാവധി നിയന്ത്രിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണ പോലെ തിരക്കേ ഇന്ന് ക്ഷേത്രത്തിന്റെ അകത്ത് ഉണ്ടായുള്ളൂ. പതിനെട്ടാം പടി കയറാനൊക്കെ വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകൾ ഈ പറഞ്ഞ പോലെ ഈ മകരവിളക്ക് കാണുന്നതിനും ആ മകരവിളക്ക് കണ്ട് സംതൃപ്തരായി മടങ്ങുന്നതിനുമുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവരെല്ലാവരും കാത്തിരിക്കുകയാണ് ദിവ്യ. ഇനി എല്ലാ പൊന്നമ്പലമേട്ടിലേക്കാണ് ആ കണ്ണുകൾ.